അക്സെപ്റ്റ് ചെയ്ത് അതെല്ലാം നമ്മൾ പുറത്തുകൊണ്ടുവന്നു. പക്ഷെ ഇനി അവരെ നശിച്ച് നാറാണത്തെ ആവണമെന്ന് പറയുന്നതിൽ എനിക്ക് ഒരു താല്പര്യമില്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. എടാ, ഒരു മനുഷ്യന് തെറ്റ് പറ്റാത്ത മനുഷ്യരുണ്ടാണ് ഈ ഭൂമിയിൽ. അവന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് അവൻ അത് അവനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന തെറ്റുകൾ പരിഹരിച്ചിട്ട് ഇനി അത് ആവർത്തിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് അതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ ഇനി ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനം ഈ ഭൂലോകത്തെ പാടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ടീംസിന് എതിരെ ഞാൻ നിൽക്കും. ഞാൻ ഉള്ള കാര്യം പറയുക, എനിക്കത് പേഴ്സണലി ഒട്ടും ഞാനത് കാണുക, കുറെ ദിവസം കൊണ്ട് ഞാൻ കാണുക, എന്തൊക്കെയോ എന്തൊക്കെ പല വോയിസുകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവരുടെ സ്ഥാപനമേ കുളം തോണ്ടി പോകണം. നടക്കത്തില്ല മക്കളെ, നടക്കത്തില്ല. അതിനു വേണ്ടി ഏത് ടീം ഇറങ്ങി തിരിച്ചാലും ഒരു തേങ്ങ നടക്കത്തില്ല. ഏത് ടീം ഇറങ്ങിയാലും എക്സ്പോസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും. അതൊക്കെ ഒരുമാതിരി നാറിയ പരിപാടിയാണ് കാണിക്കുന്നത്. ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ പറ്റാത്ത മോശം പരിപാടികളാണ് കാണിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിക്കുക. ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ഓ ഞാൻ
പണി വരുന്നുണ്ട് അവറാച്ച എന്ന് മനസ്സിലാവുമ്പോൾ തിരിഞ്ഞു മറുകണ്ടം ചാടണമെങ്കിൽ അതിന് പ്രത്യേകം ഒരു തൊലിക്കെട്ടി തന്നെ വേണം. അതുലിനെ ഞാൻ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും പറയാതിരിക്കാൻ കഴിയില്ല. അതുലിനെ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ചാറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതിലൊരു കണ്ടന്റ് മേക്കർ തന്നെയാണ് എന്നെ പോലെ തന്നെ, അല്ലെങ്കിൽ അതുലിനെ പോലെ ഞാൻ നിന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും എടുത്തിട്ട് അത് വീഡിയോ ആക്കുക തന്നെയാണ് ഞങ്ങളുടെ ജോലി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക്. എനിക്ക് എക്സ്ട്രാ വേറെ വർക്കുണ്ട് കേട്ടോ. എന്നാൽ അതില് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴോളം വീഡിയോസ് ഈ പറയുന്ന ആൾക്കാർക്കെതിരെ, OLIVE എന്ന് തന്നെ വെക്കാം, ബാക്കി നിങ്ങൾ തന്നെ ചേർത്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമ്മുടെ അടൂരത്തെ തട്ടിപ്പിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ അവർക്കെതിരെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴോളം വീഡിയോസ് അതുൽ ബ്രോ ചെയ്തിട്ടുണ്ട്. അതും അവരെ പറ്റേ മോശം പറഞ്ഞിട്ട് തന്നെയാണ്. ഗ്രൂപ്പിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയിട്ട് വോയിസുകൾ വരും. അതുൽ ബ്രോ എന്ത് ചെയ്യും, ഒരു വീഡിയോന് അല്ലെങ്കിൽ ഒരു കണ്ടന്റായിട്ട് ആ ഒരു വോയിസ് എടുക്കും. അങ്ങനെ തന്നെയാണ് വീഡിയോസ് ചെയ്യാറ്. അതുപോലെ തന്നെ അതുൽ ബ്രോ പലപ്പോഴും രണ്ടോ മൂന്നോ വിഷയമായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ വോയിസൊക്കെ വോയിസ് റെക്കോർഡുകളൊക്കെ ഒരുമിച്ച് വന്നേക്കണതാണ്, നമുക്കറിയാവുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിഷയത്തെ ഇങ്ങനെ പിന്തുടർന്ന് വീഡിയോ ചെയ്യുന്ന ഒരു പരിപാടി എനിക്കില്ല. ഈ പറയുന്ന ഈ വിഷയത്തിൽ തന്നെ, ഒലിവിന്റെ വിഷയത്തിൽ തന്നെ വീഡിയോ ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ മറ്റുള്ള വീഡിയോയിനേക്കാൾ കൂടുതൽ റീച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ വീഡിയോ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പകരം എനിക്കും അവരിങ്ങനെ പല ചാനലുകൾക്കും സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ടെന്ന് എൻ്റെ മറ്റൊരു സുഹൃത്ത്, പേര് എൻ്റെ അടുത്ത് പറയാം, വി വി ബ്രോ പറഞ്ഞപ്പോൾ ഞാനത് ആ വീഡിയോസ് പ്രൈവറ്റ് ആക്കിയിട്ടു. കാരണം നമ്മുടെ ചെറിയ ചാനലാണ്, പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ. കാരണം അത് മാത്രമല്ല, അവര് തന്നെ പറയുന്നുണ്ട് അവരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നേരിട്ടവർക്കൊക്കെ എന്താണ് നഷ്ടപരിഹാരം അല്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അത് നമ്മൾ ചെയ്താൽ നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടെന്ന് അവരിൽ ഭാഗത്തു നിന്നും കിട്ടിയ സ്ഥിതിക്ക് പിന്നെ ഇനി അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ട എന്നത് കൊണ്ട് തന്നെയാണ് ആ വിഷയം ഞാൻ വിട്ടത്. ഇതിനു മുമ്പും ഞാൻ എൻ്റെ വീഡിയോ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരോട് സംസാരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം അവരെല്ലാ ദിവസവും ഇപ്പോഴും വന്നിട്ട് ക്ലാരിറ്റി കൊടുക്കലുണ്ട് എന്താണ് ഉണ്ടായിട്ടുള്ളതെന്ന്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു ചർച്ച തോന്നും. കാരണം എന്ന് വെച്ചാൽ അവര് ക്ലാരിറ്റി കൊടുക്കുമ്പോൾ തന്നെ അവരുടെ മറ്റു വോയിസുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ വോയിസുകൾ അല്ലെങ്കിൽ ആ വോയിസ് റെക്കോർഡുകൾ മറന്നിട്ടാണ് അവർ മറ്റു രീതിയിലുള്ള ക്ലാരിറ്റി കൊടുക്കുന്നത്. അത് മാറ്റി വെക്കാം, അതുൽ ബ്രോയിലേക്ക് തന്നെ വരാം. ഇന്നലെ വരെ അവർക്കെതിരെ മോശമായിട്ട് തന്നെ സംസാരിക്കുന്ന അതുൽ ബ്രോ ഇന്ന് വന്നിട്ട് പറയുന്നു, അവര് എന്തിനാ പൂട്ടിക്കാൻ ശ്രമിക്കുന്നു, ഒരാളെ തറ പറ്റിക്കാൻ ശ്രമിക്കരുത്, ഇനി ആരെങ്കിലും അവരെ പൂട്ടിക്കാനോ അവർക്കെതിരെ സംസാരിച്ചാൽ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുമെന്ന്. പണം മേടിച്ചിട്ടാണോ അല്ലെ പണം എന്തെങ്കിലും അവരിൽ നിന്നും കൈപ്പറ്റിയിട്ടാണോ അതുൽ ബ്രോ ഇന്ന് അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഇതേപോലെ തന്നെ അവര് അവർക്കെതിരെ സംസാരിച്ചവർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായിട്ട് ചിലപ്പോൾ അതുൽ ബ്രോ അവർക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കുന്നതായിരിക്കാം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഷെഫീന ബിയുടെ ഒരു വിഷയം വന്നിരുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അന്ന് ഈ ഷെഫീന ബി പലർക്കും സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട് എന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അതിൽ അവരെ വിളിച്ചു എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ കുറച്ച് ന്യൂസുകൾ നമ്മൾ കേട്ടതാണ്. എന്നാൽ അതിൽ അതിനൊന്നും വേണ്ടി വിളിച്ചതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ നമ്മൾ കേട്ട ഒരു വിഷയമാണ്. അപ്പൊ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നു ഇനി അങ്ങനെയാണോ എന്നും കൂടി ഞാൻ ചിന്തിക്കുന്നു. കാരണം ഇന്നലെ വരെ അവർക്കെതിരെ വീഡിയോസ് ചെയ്ത് ഇരുപത്തിയേഴ് വീഡിയോ ഒരു വിഷയത്തിൽ തന്നെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അതും അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെ വീഡിയോ ചെയ്തിരുന്ന അതുൽ ബ്രോ ആണ് ഇപ്പോൾ പറയുന്നത്. അവർ പറഞ്ഞത്രേ ഈ പറയുന്ന പെൺകുട്ടികൾക്കുണ്ടായ നഷ്ടങ്ങളും അവരിൽ നിന്ന് മേടിച്ച ഫോണുകളും തിരിച്ചു കൊടുക്കാന്ന് അതുൽ ബ്രോയിനോട് ഒരാഴ്ച മുമ്പ് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ അവർക്കെതിരെ സംസാരിക്കാത്തത്. ഓക്കെ, അതുൽ ബ്രോയോട് അവർ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ അതുൽ ബ്രോക്ക് തന്ന വാക്ക് അവർ പാലിച്ചോ ഇല്ലയോ എന്നതിനെ കുറിച്ച് എന്താണ് അന്വേഷിക്കാത്തത്? അപ്പൊ ആർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയാണ് അതുൽ ബ്രോ സംസാരിച്ചത്? അവർക്ക് നീതി ലഭിച്ചോ? ഇതൊന്നും അതുൽ ബ്രോക്ക് അറിയില്ല. ഇവരിപ്പോൾ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നവരൊക്കെ സ്ട്രൈക്ക് കൊടുക്കുമെന്ന് മനസ്സിലായപ്പോൾ അതുൽ ബ്രോ പയ്യെ അവിടെ നിന്നും വലിഞ്ഞു. അവർക്കെതിരെ ഈ ഒലിവിന്റെ വിഷയത്തിൽ അതുൽ ബ്രോ ചെയ്തപ്പോൾ നല്ല വ്യൂസ് ഉണ്ടായി അതുൽ ബ്രോക്ക്. പക്ഷെ ഇപ്പോഴുള്ള ചാനലിൽ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന വിഷയങ്ങളിൽ നോക്കിയാൽ മതി, അതിന്റെ പത്തിൽ ഒരു ഭാഗം എന്തോ വ്യൂസ് ഇപ്പോൾ അതുൽ ബ്രോക്ക് കിട്ടുന്നുള്ളൂ. എന്നിട്ട് പോലും അതുൽ ബ്രോ ആ വിഷയത്തെ കുറിച്ച് സംസാരിക്കാത്തുണ്ടെങ്കിൽ അത് അത്ര വലിയ നന്മ നിറഞ്ഞ ഉണ്ണിയായ കൊണ്ടൊന്നല്ല, ഇനി അവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടുമെന്നൊരു തോന്നൽ കൊണ്ട് മാത്രമാണ്. അതിലൊരു വ്യത്യാസമില്ല. അവർക്കെതിരെ ശക്തമായി സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഷെഫീന ബീവി. ഇന്നിപ്പോൾ അവരുടെ പേരോ അല്ലെങ്കിൽ അവരുടെ റെക്കോർഡോ ഇടുന്നില്ല. ഇപ്പൊ ഞാൻ പോലും OLIVE എന്ന് പറയുന്നതിന് കാരണം അവരുടെ പേര് അതിൽ കൂടി രണ്ടക്ഷരം കൂടി ചേർത്താൽ മാത്രമേ അവർക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ അക്ഷരം ചേർക്കുന്നില്ല. കാരണം നമുക്കുണ്ടാവും നമ്മുടെ ചാനലിൽ പോകുന്നതിന് ഒരു വിഷമം. എന്നിരുന്നാൽ പോലും ആ ഈ പറയുന്ന കഴിഞ്ഞ ദിവസം വന്ന അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാൻ അതുലിന്റെ വീഡിയോ കണ്ടത്. അതിലൊരു ഭാഗം നമ്മൾ കേട്ടോക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയുന്ന അതുല് എത്രത്തോളം അവർക്ക്, ഞാൻ ഇങ്ങനെ പറയുള്ളൂ, അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
കുറെ ദിവസമായി എന്റെ കമന്റ് ബോക്സിൽ വരാറുണ്ട് ഒലിവിയ ഡിസൈൻസിന്റെ അപ്ഡേഷൻസ് ഒന്നുമില്ലേ, ഒലിവിയ ഡിസൈൻസിന്റെ ഞാൻ കാശ് വാങ്ങിയോ, ഒലിവിയ ഡിസൈൻസിന്റെ സൈഡ് ആയോ, എന്താ പേടിച്ചു പോയോ, സ്ട്രൈക്ക് കിട്ടിയോ, ഇങ്ങനെ പല ചോദ്യങ്ങളാണ് എന്റെ പല കമന്റ് ബോക്സിലും വരുന്നുണ്ട്. ഇന്നലെ അടക്കം വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യുമെന്നാണ് ചിലരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്? ഇത് വേറൊന്നും കൊണ്ടല്ല, എന്താണ് ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യേണ്ടത്? ലാസ്റ്റ് എന്റെ വീഡിയോ ഒലിവിയയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്റെ ലാസ്റ്റ് വീഡിയോ ചെക്ക് ചെയ്യുക നിങ്ങൾ. അത് ചെക്ക് ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന സിബി എന്ന് പറയുന്ന ഒലിവിയയുടെ ഓണർ പറയുന്ന സാധനം ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. അതായത് പിള്ളേർക്ക് കൊടുക്കാനുള്ള ഫോണും കാശും അവർ കൊടുക്കുമെന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനുശേഷം വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേഷനിൽ നിന്ന് ഈ പറയുന്ന പോലെ പിള്ളേരെ വിളിക്കും, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് ഈ പറയുന്ന ഓണേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ ഇനി എന്തേടെ ഒലിവിയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും ഈ പറഞ്ഞതുപോലെ ഒലിവിയക്കെതിരെ ശക്തമായി നിന്നത് അവരുടെ അവിടുത്തെ ലേബർ ഇഷ്യൂ ആയിരുന്നു, one of the main problem. അത് ഈ പറയുന്ന പോലെ അവർ പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പറഞ്ഞ് ഈ പറയുന്ന പോലെ എല്ലാ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അവർ എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാം പരിഹരിച്ച് അവർക്ക് ഇനി അത് മുന്നോട്ട് പോണ്ടേ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാന്ന് പറഞ്ഞു, പറ്റിയ തെറ്റുകളെല്ലാം അവർ പരിഹരിച്ച് ഇനി അവരുടെ ഭാഗത്തുനിന്ന് അതുപോലത്തെ തെറ്റുകളോ കാര്യങ്ങളോ കുറ്റങ്ങളോ ഒന്നും വരാണ്ട് അവർ നോക്കിക്കോളാം എന്നുള്ള സാധനം അവർ പറഞ്ഞ് സെറ്റായി. സെറ്റായതിനു ശേഷം ഇനി അവരെന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞതുപോലെ അവർ കട പൂട്ടി പോണോ? കട പൂട്ടി പോണോ? അല്ലെങ്കിൽ അവരുടെ ഓൺലൈൻ ഓൺലൈൻ ബിസിനസ് എല്ലാം പൂട്ടി അടച്ച് വെറുതെ വീട്ടിൽ കയറിയിരിക്കണം നാലായിരം? ഇല്ല, അവർക്ക് ഇനി ബിസിനസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലേ ഭൂമിയിൽ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. അവര് അവർക്ക് പറ്റിയ ലേബർ ഇഷ്യൂസും കാര്യങ്ങളും അവർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ശേഷം വീണ്ടും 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 ഈ ഒലിവിയക്കെതിരെ എന്തോന്ന് വീഡിയോ ചെയ്യാനാണ് എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് ഇനി ഒലിവിയക്കെതിരെ ചെയ്യാനുള്ളത്? അവരവരുടെ അവർ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റുകുറ്റങ്ങളും ഇഷ്യൂസും കാര്യങ്ങളും അവർ പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് വോയിസ് അടക്കമാണ് ഞാൻ വച്ചിട്ടുള്ളത്. അപ്പൊ ഇനി എന്താണ് അവർക്കെതിരെ ഞാൻ ചെയ്യേണ്ടത്? ഉം പരിഹരിക്കാമെന്ന് പറഞ്ഞ കാര്യം. പിന്നെ വേറെ ചില ടീംസുകൾ ഞാൻ കാണുന്നത് അവിടെ പല ടീംസുകൾ ഇപ്പൊ കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്, പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, അവരുടെ സ്ഥാപനത്തിൽ നിന്ന് ലേബേഴ്സിനുണ്ടായ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി. അത് നമ്മൾ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ പബ്ലിക്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ചൂണ്ടിക്കാണിച്ചു. ഓക്കെ അല്ലേ? ഓക്കെയാണ്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചു, അവർ പരിഹരിക്കാമെന്നും പറഞ്ഞു. ഇനി അതിനുശേഷം അവരുടെ സ്ഥാപനമേ പൂട്ടി അടക്കി അവരെ തൊലച്ച് നാറാണത്താക്കിയിട്ട് അടങ്ങുമെന്നാണ് ചില ടീംസിന്റെ ഉദ്ദേശമെങ്കിൽ നടക്കത്തില്ല. അത് വളരെ മോശമാണ്, വളരെ മോശമാണ്. ഒരു സ്ഥാപനം, ഒരു ബിസിനസ് കൊണ്ടുവരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷെ അതിന്റെ ഇടയിൽ അവരുടെ ഭാഗത്തുനിന്ന് സ്റ്റാഫുകൾ കൊണ്ട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി. ഉം ശരിയല്ലേ? ഉണ്ടായി. ആ സാധനം പരിഹരിക്കാം, അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള പരിഹരിക്കാം, ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്നും അവർ പറഞ്ഞു. പിന്നെ ഇനി ഇതിന് ശേഷം അവരെന്തോ ചെയ്യണം അവിടെ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഓ നീ അപ്പൊ അവരെന്ന് പൈസ വാങ്ങിയല്ലേ, നീ പൈസ വാങ്ങിയത് കൊണ്ടാണ് നീ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്ന, അവർക്കെതിരെയുള്ള വീഡിയോ നിർത്തിയത്. ഞാൻ പൈസ വാങ്ങിയെന്ന് അവർ പറയട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഈ പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും തെളിവ് കൊണ്ടുവന്ന് നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും. പറയണ പണി എന്റെ എന്റെ എന്ത് വേണം, ഉം എന്ത് വേണം, നിങ്ങൾ പറയണ പണി എടുക്കും. ഞാൻ അവരെ കയ്യിലൊന്നും ഒരു രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല.
അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. പകരം അവരിൽ നിന്നും ഒരു പണി കിട്ടുമെന്ന് തോന്നിയപ്പോൾ മറുകണ്ഠം ചാടിയെന്നേ പറയുന്നുള്ളൂ. കാരണം ഇപ്പൊ തന്നെ പറയുന്നുണ്ട് ഒരു സ്ഥാപനം പൂട്ടിക്കണം ശരിയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവർക്കെതിരെ ഈ പത്തിരുപത്തിയേഴ് വീഡിയോസ് ചെയ്തപ്പോഴും ആ സ്ഥാപനത്തിന് മോശമാകുമെന്ന് തോന്നിയിട്ടില്ലേ? ഇത്രത്തോളം യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നവരിൽ അവർക്കെതിരെ ഇത്രത്തോളം വീഡിയോസ് ചെയ്ത മറ്റൊരു യൂട്യൂബർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഇനി അവര് ഈ പറയുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാഫുകളിലേക്ക് ഉണ്ടായിട്ടുള്ള മോശമാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് മേടിച്ചു വെച്ചിരിക്കുന്ന ഫോണോ അല്ലെങ്കിൽ അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളോ നികത്താം, അല്ലെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താം എന്നത് അതുൽ ബ്രോയിനോട് മാത്രമല്ല, അതിനു മുമ്പ് അവരെ സംബന്ധിച്ചിട്ടുള്ള വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അതൊക്കെ വന്നതിന് ശേഷമാണ് അതുൽ ബ്രോ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് അതുൽ ബ്രോനോട് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മുമ്പത്തെ വോയിസ് ഒന്നും അതുൽ ബ്രോ കേട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം അവരെ കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും അന്വേഷിച്ച് നടന്നിരുന്ന അതുൽ ബ്രോ എന്തായാലും അവർ ഇതിനു മുമ്പേ സമ്മതിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ നിന്നും എന്തെങ്കിലുമൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരോട് സോറി പറയാമെന്നും അവര് ഏതെങ്കിലുമൊക്കെ സ്റ്റാഫിന്റെ നിന്ന് മേടിച്ചിരിക്കുന്ന ഫോണുകളാവട്ടെ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പൈസ ആവട്ടെ നഷ്ടപരിഹാരം വരെ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുള്ള വോയിസുകൾ ഷെഫീന ബീവി വരെ പുറത്തെടുത്ത് വിട്ടിട്ടുണ്ട്. കാരണം ഇവർ ഷെഫീന ബീവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഞങ്ങൾ പരിഹാരം കണ്ടെത്താം എന്നവരോട് പറഞ്ഞതിന്റെ വോയിസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടും അതുൽ ബ്രോ അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, അത് അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി എനിക്ക് വേറൊരു തോന്നൽ എന്താണെന്നറിയോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുന്നു, ഈ പറയുന്ന ഇവരുടെ ഈ ഉഡായിപ്പ് കമ്പനിക്കാർക്ക് ആവട്ടെ അല്ലെങ്കിൽ ഇനി ഷെഫീന ബീവിയുടെ തന്നെ എനിക്കറിയാവുന്ന ഒരു ലേഡിയാണ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു ലേഡിയാണ്, അവര് പോലും അവർക്കെതിരെ ഒരു വിഷയം വരുന്നു, അവരെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് കളയുന്നു. പിന്നീട് അവർക്കെതിരെ വീഡിയോ ചെയ്തവരൊക്കെ ചാനലുകൾ അവരും സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഒലീവും അവർക്കെതിരെ വീഡിയോ ചെയ്തവരൊക്കെ വീഡിയോകൾക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവർക്കെതിരെ വീഡിയോ ചെയ്ത വലിയ വലിയ ചാനലുകൾ ഒരുപാടുണ്ട്. ഈ പറയുന്ന ഷെഫീന ആവട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന അതുലാവട്ടെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ആവട്ടെ, ഇവരൊക്കെ ഈ പറയുന്ന സ്ട്രൈക്ക് കൊടുത്ത ഏതൊരു വിഷയമാണോ ആ വിഷയം ചെയ്ത് അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഉൾപ്പെട്ടവർക്കൊക്കെ എതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആർക്കും സ്ട്രൈക്ക് കൊടുത്തല്ല. പകരം സ്ട്രൈക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? ചെറിയ ചെറിയ ചാനലുകൾക്ക്. ഇപ്പൊ ഈ പറയുന്ന ഷെഫീന ബീവിയുടെ വിഷയത്തിൽ വീഡിയോ ചെയ്ത ചില ചെറിയ ചെറിയ ചാനലുകൾക്ക് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായി. ഷെഫീന ബീവി അത് പിൻവലിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒലീവിയുടെ വിഷയം വന്നാൽ പോലും ദേവ് സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു ചെറിയ ചാനലുണ്ട്, മോണിറ്റേഷൻ പോലും അവരെ ചാനൽ ആയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം എന്ന് വെച്ചാൽ എന്തോ ആയിരം പോലും അവരെ സബ്സ്ക്രൈബർ ആയിട്ടില്ല. ആയിരം സബ്സ്ക്രൈബർ ആവണമല്ലോ അവർക്ക് മോണിറ്റേഷൻ ആവണമെങ്കിൽ. പക്ഷെ അത്രയും പോലും ആവാത്ത ആ ചാനൽ വരെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് എത്തിയ ചാനലുകളുണ്ട് അല്ലെങ്കിൽ എത്തിച്ച ചാനലുകളുണ്ട്, അവരെയൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ സ്ട്രൈക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അവരൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ വായ മൂട്ടിക്കാനോ ശ്രമിക്കാതെ ചെറിയ ചെറിയ ചാനലുകൾക്ക് മാത്രം സ്ട്രൈക്ക് കൊടുക്കുക? കാരണം നിങ്ങൾക്ക് അത്രയും ധൈര്യമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവരൊക്കെ തൊട്ട് കഴിഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർക്ക് തൊട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇത് മൂലം നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് കരുതിയിട്ട് സ്വയം ഒതുങ്ങുന്നതാണോ? അങ്ങനെ പിന്നെ ആ ചെറിയ ചാനലുകളൊക്കെ സ്ട്രൈക്ക് കൊടുത്ത് ഞങ്ങൾ ധൈര്യം കാണിക്കാം, വലിയ ചാനലുകൾക്ക് കൊടുക്കാനുള്ള ചങ്കൂറ്റമോ നട്ടല്ലോ ഇല്ല എന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോ എൻ്റെ ചാനൽ പലതും ഈ പറയുന്ന പോലെ തന്നെ പ്രൈവറ്റ് ആക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ ചെറിയ ചാനലാണ്. നമ്മളൊക്കെ ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്ത് കളയും. കാരണം നമ്മളെ സ്ട്രൈക്ക് ചെയ്ത് പറഞ്ഞാൽ നമ്മ എന്തെങ്കിലും ഓ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൊരു വീഡിയോ ചെയ്താൽ കാണാൻ ആരും ഉണ്ടാവില്ല.
വലിയ വലിയ ചാനലുകൾക്കൊക്കെ സ്ട്രൈക്ക് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ശക്തമായിട്ട് അവർ തിരിച്ചടിക്കും. അപ്പൊ ചിലപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ അതുൽ ബ്രോയുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കെന്തോ ഉള്ള മതിപ്പും കൂടി ഇല്ലെന്ന് പറയാം. അതുൽ ബ്രോക്ക് ഇതിന്റെ വിശദീകരണം ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു, കുഴപ്പമില്ല. വീഡിയോ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കമന്റ് ബോക്സിൽ വരണ്ടാവും എന്തുകൊണ്ട് അപ്ഡേഷൻ ഇല്ലെന്നുള്ളത്. കാരണം അതുൽ ബ്രോ തന്നെയാണ് അവർ ഈ പറയുന്ന പെൺകുട്ടികൾക്കുള്ള ഫോണുകൾ തിരിച്ചു കൊടുക്കാം, അത് കൊടുക്കാം, ഇത് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അതുൽ ബ്രോനോട് അവരൊരു കരാർ വെച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ടും ഫോൺ തിരിച്ചു കൊടുത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികൾക്ക് കിട്ടണ നഷ്ടപരിഹാരം കിട്ടിയോ എന്നതിനെ കുറിച്ചുള്ള അപ്ഡേഷൻ ഒന്നും അതുൽ ബ്രോ കൊടുത്തില്ല. പകരം വേറെ വേറെ വിഷയത്തിലേക്കാണ് പോകുന്നത്. പകരം അവർ പലർക്കും സ്ട്രൈക്ക് കൊടുക്കുന്നുള്ള വിഷയം വരുന്നുണ്ട്. അതുൽ ബ്രോ സൈലന്റ് ആകുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്, ഒന്നേ പണം മേടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും. അത് എന്തായാലും വ്യക്തമാണ്, ആ ഒരു പേടി തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഒരു വിശദീകരണമായി വന്നപ്പോൾ അത് അച്ചട്ടായി, വ്യക്തമായി. അല്ലെങ്കിൽ വിശദീകരണം ഇല്ലാതിരിക്കാം, ഈ കമന്റ് വരുന്ന കമന്റിന് മാത്രം മറുപടി കൊടുക്കാം. എന്തായാലും എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.